ക്രിസ്മസിന് യു കെയിൽ യാത്ര ചെയ്യുന്നവർക്ക് കനത്ത ഗതാഗതക്കുരുക്കും കാലാവസ്ഥാ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ആർ എ സി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന് മുൻപുള്ള ആഴ്ചയിൽ ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി വിനോദയാത്രകൾ ഉണ്ടാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും തിരക്കേറിയ ക്രിസ്മസ് യാത്രാ കാലഘട്ടമായിരിക്കും. കാലാവസ്ഥ മെച്ചപ്പെടുന്നുണ്ടെങ്കിലും ചില പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ്, റോഡുകളിൽ വെള്ളക്കെട്ട് തുടങ്ങിയവ യാത്രയ്ക്ക് തടസ്സമായേക്കാമെന്നാണ് പറയുന്നത്. ഡിസംബർ ഇരുപത്തിനാലിനാണ് ഏറ്റവും കൂടുതൽ യാത്രകൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് ഗതാഗതക്കുരുക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകാൻ സാധ്യത. പൊതുഗതാഗതം ഉപയോഗിക്കുന്നവർ ബസ്, ട്രെയിൻ സമയക്രമങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ യാത്രയ്ക്ക് മുമ്പ് വിവരങ്ങൾ പരിശോധിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ക്രിസ്മസ് ദിനത്തിൽ കാലാവസ്ഥ വരണ്ടതും അല്പം തണുപ്പുള്ളതുമായിരിക്കുമെന്നാണ് പ്രവചനം. മിഡ്ലാൻഡ്സ്, വടക്കുകിഴക്കൻ ഇംഗ്ലണ്ട്, വെൽഷ് മാർഷുകൾ എന്നിവയുടെ ചില ഭാഗങ്ങളിൽ രാവിലെ മൂടൽമഞ്ഞ് ഡ്രൈവിംഗ് അപകടകരമാക്കും. ഡ്രൈവർമാർ ഡിപ്ഡ് ഹെഡ്ലൈറ്റുകൾ ഉപയോഗിക്കാനും മറ്റു വാഹനങ്ങളിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കാനും നിർദ്ദേശിക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ മഞ്ഞുവീഴ്ച സാധ്യത കുറവാണെങ്കിലും മൂടൽമഞ്ഞും രാത്രികാല തണുപ്പും യാത്രക്കാർക്ക് വെല്ലുവിളിയാകാം. യാത്രകൾക്കൊരുങ്ങുന്നവർ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചനങ്ങളും യാത്രാ സേവനങ്ങളും അപ്ഡേറ്റ് ചെയ്യണമെന്ന് ഡ്രൈവർമാരോടും യാത്രക്കാരോടും അധികൃതർ നിർദ്ദേശിക്കുന്നു. തന്റെ ഓട്ടിസമുള്ള അഞ്ചു വയസ്സുകാരനായ മകനെ നാടുകടത്തുമോ എന്ന ഭീതിയിൽ കഴിയുകയാണ് ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന നഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നിന്ന് ന്യൂസിലാൻഡിലേക്ക് താമസം മാറിയ നിതിൻ മങ്കേൽ, ഭാര്യ അപർണ ജയന്തൻ ഗീത ദമ്പതികളാണ് മകനെ നാടുകടത്തുമോ എന്ന ഭയത്തിൽ കഴിയുന്നത്. കുട്ടിയുടെ പിതാവ് നിതിൻ മങ്കേൽ നെൽസണിൽ ഒരു എൽഡർ കെയർ നഴ്സായി ജോലി ചെയ്യുന്നു. ഭാര്യ Aparna Jayanthan Geetha senior health care അസിസ്റ്റന്റായും ജോലി ചെയ്യുന്നവരാണ്. കുട്ടിക്ക് ഉയർന്ന ചെലവുകളോ രാജ്യത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സേവനങ്ങളിൽ സമ്മർദ്ദമോ ഉണ്ടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇമിഗ്രേഷൻ ന്യൂസിലാൻഡ് വിസ നിരസിച്ചിരിക്കുന്നത്. ന്യൂസിലാൻഡിന്റെ ഗ്രീൻ ലിസ്റ്റിൽ ജോലി ചെയ്യുന്നതിനാൽ എസൻഷ്യൽ വർക്കേഴ്സിനായിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലാണ് സ്ഥിരതാമസത്തിനായി മിസ്റ്റർ മങ്കേൽ അപേക്ഷിച്ചത്. അപേക്ഷയിൽ ഭാര്യയെയും മകനെയും ഉൾപ്പെടുത്തിയതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ ഉയർന്നു വന്നത്. ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ കുട്ടിയെക്കുറിച്ചുള്ള മെഡിക്കൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടു. കുട്ടിയെ അപേക്ഷയിൽ നിന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ എല്ലാ വിസകളും നിരസിക്കുമെന്ന് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ മിസ്റ്റർ മങ്കേലിനോട് പറഞ്ഞതിനെ തുടർന്ന് കുട്ടിയെ അപേക്ഷയിൽ നിന്ന് മാറ്റി. അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും വിസകൾ അംഗീകരിക്കുകയും ചെയ്തു. മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിൽ കുടുംബം തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകാൻ തീരുമാനിച്ചു. പക്ഷേ അപ്പീൽ ഫയൽ ചെയ്യാൻ വൈകിയതിനാൽ നിരസിക്കപ്പെട്ടു. ഇപ്പോൾ ഇമിഗ്രേഷൻ ആക്ടിലെ സെക്ഷൻ അറുപത്തിയൊന്ന് പ്രകാരം പ്രത്യേക അനുമതി തേടി കുടുംബം അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് പരിഗണിക്കുന്നതിനിടെ നാടുകടത്തൽ നടപടികൾ ഉണ്ടാകില്ലെന്ന് അധികൃതർ പറയുന്നു. നെൽസൺ എം പി റേച്ചൽ ബോയാക്ക് ഉൾപ്പെടെയുള്ള നിരവധി പേർ കുടുംബത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. നാലായിരത്തിലധികം പേർ ഒപ്പിട്ട ഹർജിയും നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ റാലിയും ഇതിനകം നടന്നിട്ടുണ്ട്. ഇമിഗ്രേഷൻ ന്യൂസിലാൻഡ് നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും രാജ്യത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സംവിധാനങ്ങളെ സംരക്ഷിക്കാനാണ് ഈ നിയമങ്ങളെന്നും അധികൃതർ പറയുന്നു. അന്തിമ തീരുമാനത്തിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് കുടുംബം. ഏറ്റവും തിരക്കേറിയ ട്യൂബ് സ്റ്റേഷനുകളായ ലിവർപൂൾ സ്ട്രീറ്റും വാട്ടർലൂവും എഞ്ചിനീയറിംഗ് ജോലികൾക്കായി അടയ്ക്കുന്നു. പുതിയ ഗ്ലാസ് പാനലുകൾ സ്ഥാപിക്കാനും ഡ്രെയിനേജ് സംവിധാനം മെച്ചപ്പെടുത്താനുമാണ് ലിവർപൂൾ സ്ട്രീറ്റ് സ്റ്റേഷൻ അടയ്ക്കുന്നത്. ക്വീൻസ് ടൗൺ റോഡിലേക്കുള്ള പുതിയ എൻട്രൻസ് തുറക്കുന്ന ജോലിയാണ് വാട്ടർലൂ സ്റ്റേഷനിൽ. സ്ട്രാറ്റ്ഫോർഡിൽ നിന്നും ലിവർപൂൾ സ്റ്റേഷനിലേക്ക് ക്രിസ്മസ് മുതൽ ന്യൂ ഇയർ വരെ ട്രെയിൻ സർവീസുകൾ ഉണ്ടായിരിക്കില്ല. ക്രിസ്മസ് മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് വാട്ടർലൂ സ്റ്റേഷൻ അടയ്ക്കുന്നത്. ഇരുപത്തിയെട്ടിന് തുറന്നാലും ജനുവരി നാല് വരെ നിയന്ത്രിത സർവീസുകളെ വാട്ടർലൂവിലേക്ക് അനുവദിക്കൂവെന്നും നെറ്റ്വർക്ക് റെയിൽ അധികൃതർ അറിയിച്ചു.
മാസങ്ങളായി നടന്നുവരുന്ന ഇരുപത്തിമൂന്ന് മില്യൺ പൗണ്ടിന്റെ പ്രോജക്ട് പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് സ്റ്റേഷനുകൾ അടച്ചിട്ടുള്ള ജോലി. പതിനായിരക്കണക്കിന് ക്രിസ്മസ്, ന്യൂ ഇയർ യാത്രകളെ ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ.